വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
കരുതലും കൈത്താങ്ങും പട്ടാമ്പി താലൂക്ക് തല പരാതി പരിഹാര അദാലത്തിൽ മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ പരാതികൾ തീർപ്പാക്കി. 366 പരാതികളാണ് ലഭിച്ചത്. പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജ് ഓഡിറ്റോറിയത്തിലാണ് കരുതലും കൈത്താങ്ങും പട്ടാമ്പി താലൂക്ക് പരാതി പരിഹാര അദാലത്ത് നടന്നത്. അദാലത്തിലൂടെ നിയമപരമായി അനുകൂലമായി തീർപ്പുണ്ടാക്കുക എന്നതാണ് സർക്കാർ നയമെന്ന് മന്ത്രി എം ബി രാജേഷ് ആമുഖമായി പറഞ്ഞു.
നിയമപരമായി തീർപ്പാക്കാവുന്ന, എന്നാൽ അനാവശ്യമായ കാലതാമസമുണ്ടായതും സാങ്കേതിക കുരുക്കുകളിൽ പെട്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് തീർപ്പുണ്ടാക്കുക. ഏത് അദാലത്താണെങ്കിലും നിയമം മറികടക്കാൻ പറ്റില്ല. ചിലരെങ്കിലും ധരിച്ചതായിട്ട് ഇതുവരെയുള്ള അദാലത്തുകളുടെ അനുഭവത്തിൽ നിന്ന് തോന്നിയിട്ടുണ്ട്, അദാലത്ത് എന്ന് പറഞ്ഞാൽ എല്ലാ നിയമവും കാറ്റിൽ പറത്തിയിട്ട് കാര്യങ്ങൾ നടത്തി തീരുമാനമെടുക്കാനുള്ളതാണ് എന്ന്. അങ്ങനെയല്ല, അത് ധരിക്കരുത്. നിയമവും ചട്ടവും പാലിച്ചുകൊണ്ട് തന്നെ, എന്നാൽ അത്തരം കേസുകൾ തന്നെ വേറെ പല തടസ്സങ്ങൾ പറഞ്ഞ് കാലതാമസം ഉണ്ടാക്കിയതൊക്കെ ഉണ്ടാവും. അത് പരിഹരിക്കാനുള്ളതാണ് അദാലത്ത് എന്നത്. നിയമവിരുദ്ധമായ, തീർത്തും നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യത്തിൽ നമുക്ക് അനുകൂലമായ തീരുമാനമെടുക്കാൻ കഴിയില്ല. പക്ഷേ എന്നാൽ തെറ്റായി നിയമം വ്യാഖ്യാനിച്ചതുണ്ടാവും. നിയമം വളരെ യാന്ത്രികമായി വ്യാഖ്യാനിച്ച് പലതരത്തിലുണ്ടല്ലോ. അപ്പോ ബോധപൂർവം തീരുമാനമെടുക്കാത്തതോ അല്ലെങ്കിൽ എതിരായി തീരുമാനമെടുത്തതോ ഒക്കെ ഉണ്ടാവും. അത്തരം കാര്യങ്ങളൊക്കെ നമുക്കിന്ന് പരിശോധിച്ച് തീർപ്പുണ്ടാക്കാൻ കഴിയും.
അദാലത്തിൽ തീർപ്പാക്കിയുള്ള മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്തു. നേരത്തെ 366 പരാതികളാണ് ഓൺലൈനായി ലഭിച്ചിരുന്നത്. ഈ പരാതികളിലാണ് അദാലത്തിൽ തീർപ്പ് കൽപ്പിച്ചത്. പുതുതായുള്ള പരാതികൾ സ്വീകരിക്കുന്നതിനും തീർപ്പ് കൽപ്പിക്കുന്നതിനുമുള്ള സൗകര്യവും അദാലത്തിൽ ഒരുക്കിയിരുന്നു. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ, ജില്ലാ collector doctor S Chithra, Ottapalam sub collector doctor Mithun Premraj, ADM K Manikandan, deputy കളക്ടർമാരായ സച്ചിൻ കൃഷ്ണ, S Sajeed, വിവിധ വകുപ്പുകളിലെ ജില്ലാ, താലൂക്ക് തല ഉദ്യോഗസ്ഥരും അദാലത്തിൽ പങ്കെടുത്തു.